അങ്ങോട്ടുകര ചരിത്രത്തിൽ അറിയപ്പെടുന്ന കൊലപറമ്പിൽ അറുമുഖന്റെയും സുരേന്ദ്രൻ വൈദ്യരുടെയും തടത്തിൽ കൃഷ്ണൻകുട്ടിയുടെയും തടത്തിൽ മാധവന്റെയും കൊച്ചാത്ത് യാക്കോബിന്റെയും ഒക്കെ പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകരയുടെ മണ്ണിലൂടെ സിപിഎമ്മിന്റെ തൃത്താല ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള മഹാപ്രകടനം ഇതാ ഈ വഴിത്താരയിൽ. മനുഷ്യരുടെ കയ്യിൽ അവരെ അവകാശ പോരാട്ടങ്ങളെ അണിനിരത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സിപിഎമ്മിന്റെ തൃത്താല ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് മഹാപ്രകടനം ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ചെറുകുളശ്ശേരി ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തുന്ന ഏരിയ ഇ കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്ററുടെയും വി പി ആദംകുട്ടിയുടെയും വി എം ബാലൻ മാസ്റ്ററുടെയും ഒക്കെ സ്മരണകളിലെമ്പുന്ന, സിപിഎമ്മിന്റെ നേതാവായിരുന്ന എൻ ചന്ദ്രന്റെ സ്മരണകളിലെമ്പുന്ന നമ്മുടെ നാടിന്റെ കർമ്മവീഥികളെ ധന്യമാക്കിക്കൊണ്ട്, പാതയോരങ്ങളെ ചെഞ്ചാരായമണിയിച്ചുകൊണ്ട് ഇതാ സിപിഎമ്മിന്റെ തൃത്താല ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള മഹാപ്രകടനം ഇതാ ഈ വഴിത്താര. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ അടരാടി, ജന്മിത്വത്തിനും നാടുവാഴിത്തത്തിനുമെതിരെ പൊൻപതാക നൽകി അവരുടെ അവകാശ പോരാട്ടങ്ങൾ അണിനിരത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൃത്താല ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള മഹാപ്രകടനം ഈ ആറങ്ങോട്ടുകരയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കാൻ പ്രവർത്തിച്ച കൊലപറമ്പിൽ അറുമുഖന്റെയും തടത്തിൽ മാധവന്റെയും കൃഷ്ണൻകുട്ടിയുടെയും സുരേന്ദ്രൻ വൈദ്യരുടെയും ഒക്കെ സ്മരണകളിലെമ്പുന്ന ഈ ആറങ്ങോട്ടുകരയുടെ മണ്ണിലൂടെ ഇതാ ജന്മി നാടുവാഴി സമ്പ്രദായത്തിനെതിരെ അടരാടിയ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൃത്താല ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള മഹാപ്രകടനം.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
വർഗത്തിന്റെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിന്റെ സമാപനം കുറിച്ച പ്രകടനം ഇതാ ഈ പൊതുസമ്മേളന വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഇടതുവശത്ത് കസേരകളുണ്ട്, ഇവിടെ ഇരിക്കാം. ഇവിടെ ഈ സ്റ്റേജിന്റെ ഇടതുവശത്ത് കസേരകളുണ്ട്. സഖാക്കളെ, സുഹൃത്തുക്കളെ, സിപിഐഎമ്മിന്റെ ഇന്നുമായി ചേർന്ന് അതിന്റെ സമാപന സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന പാർട്ടിയുടെ പിന്നീട് ജില്ലാ സംഘമായും സംസ്ഥാന കമ്മിറ്റി ചേർന്നിരിക്കുന്നത് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും സിപിഐഎമ്മിന്റെ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.